പിന്നെ കഴിച്ചു പോയി അവിടെ പോയി അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ച് വെറുതെ എന്തിനു സൂയിസൈഡ് ചെയ്യണം? അതാകുമ്പോൾ ഒറ്റയ്ക്ക് ജോലി ചെയ്യുക, ഒറ്റയ്ക്ക് അങ്ങ് ജീവിക്കുക.
പ്രായപൂർത്തിയായി വീട്ടിൽ ഇരുന്നാൽ അവരെ വിവാഹം കഴിച്ച് കൊടുക്കണമെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇപ്പോഴത്തെ മക്കൾക്ക് വേണ്ടെന്ന് മോളെ.
വേണ്ടെന്ന്.
എന്തെന്നറിയാമോ,
ദൈവികമായിട്ട് ചിന്തിച്ചാൽ അത് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ആവശ്യമാണ്. നമ്മൾ
മാരേജ് നമുക്ക് പിന്നീടായാലും നമുക്ക് തോന്നുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ആളെ കാണുമ്പോൾ നമുക്ക് ചെയ്യാമല്ലോ. പക്ഷേ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ് ഒരു പെൺകുട്ടിക്ക് ഏറ്റവും കൂടുതൽ.
ഇല്ല, ഒരിക്കലും പറയില്ല. ആദ്യം സ്വന്തം കാലിൽ നിൽക്കണം, അത് കഴിഞ്ഞിട്ടേ വിവാഹം ആലോചിക്കാവുന്നേ ഞാൻ പറയുള്ളൂ.
പിന്നെ അവർ നാളത്തെ ജീവിതം എന്തെന്ന് അവരറിയണില്ലല്ലോ. അറിഞ്ഞു വരുമ്പോഴല്ലേ അവർ പിന്നെ ജീവിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചെയ്യണത്.
ചിന്തിക്കുന്നില്ല.
അതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ പെമ്പിള്ളേർ ചെയ്യണത് മോളെ.
വിസ്മയ വിപഞ്ചിക അക്കൂട്ടത്തിലേക്ക് ഒരു പുതിയ പേരും അതുല്യ. ഭർത്താവിന്റെ കൊടിയ പീഡനങ്ങൾ കാരണം പെൺകുട്ടികൾ മരണപ്പെടുന്ന അവസ്ഥ ഇന്ന് തുടർക്കഥയാവുകയാണ്. നമ്മുടെ നാട് എത്രയൊക്കെ വികസിച്ചു അല്ലെങ്കിൽ കാലം എത്രയൊക്കെ മാറി എന്ന് പറയുമ്പോഴും പെൺകുട്ടികൾക്ക് വിവാഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് കരുതുന്ന പലരും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ അമ്മമാർക്കും പെൺകുട്ടികൾക്കും ഇതേ അഭിപ്രായം തന്നെയാണോ ഉള്ളത്? നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. വിവാഹം ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് കരുതുന്നുണ്ടോ?
പ്രധാനപ്പെട്ടത് തന്നെയാണ്.
പ്രധാനപ്പെട്ടത് തന്നെയാണ്. എന്തുകൊണ്ടാ ആന്റി അങ്ങനെ പറയുന്നേ?
അവർക്ക് ഒരു പങ്കാളി വേണ്ടേ? അക്കോർഡിങ് ടു the Bible നമുക്ക് പാപം ചെയ്യാതിരിക്കാൻ ഒരു തുണ ആവശ്യമാണ്.
പക്ഷേ ഇപ്പോ ഒരുപാട് പേര് പങ്കാളി ഇല്ലെങ്കിലും ജീവിക്കുന്നുണ്ടല്ലോ.
ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ട് പെൺകുട്ടികൾ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നു, അതൊരു വാസ്തവമാണ്. പക്ഷേ നമ്മൾ ദൈവികമായിട്ട് ചിന്തിച്ചാൽ അത് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ആവശ്യമാണ്. നമ്മൾ ഫാദർ പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി ദൈവം ഒരു പ്രസ്താവന വെച്ചിരിക്കുന്നത് അത് പ്രാബല്യമാക്കുന്നത് നല്ലതാണ്.
ആദ്യം സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക, പിന്നീട് കല്യാണം കഴിക്കുക. ആ, എല്ലാവർക്കും നല്ലത് അത് തന്നെയാണ്, സാമ്പത്തികമായിട്ടൊരു.
കല്യാണം കഴിക്കുക, അത് തന്നെയാണ് നല്ലത്. നമ്മൾ ഫിനാൻഷ്യലി ഒന്ന് ഓക്കെ ആയിട്ട് മാരേജ് ആയിരിക്കും നല്ലത്.
അതെ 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 അതെ.
വിവാഹം കഴിച്ചില്ലെങ്കിലും ജീവിക്കാം. പിന്നെ കഴിച്ചു പോയി അവിടെ പോയി അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ച് വെറുതെ എന്തിനു സൂയിസൈഡ് ചെയ്യണം? അതാകുമ്പോൾ ഒറ്റയ്ക്ക് ജോലി ചെയ്യുക, ഒറ്റയ്ക്ക് അങ്ങ് ജീവിക്കുക.
അത് തന്നെയാണ് നല്ലത്.
അത് തന്നെ നല്ലത്.
വിവാഹം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കരുതുന്നുണ്ടോ? ആണ്. എന്തുകൊണ്ടാ ആന്റി?
അത് നമ്മളമ്മയല്ലേ, അപ്പം നമുക്കതല്ലേ തോന്നുള്ളൂ. ഒരു പെൺകുട്ടി പ്രായപൂർത്തിയായി വീട്ടിൽ ഇരുന്നാൽ അവരെ വിവാഹം കഴിച്ച് കൊടുക്കണമെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇപ്പോഴത്തെ മക്കൾക്ക് വേണ്ടെന്ന് മോളെ.
വേണ്ടെന്ന്.
എന്തെന്നറിയാമോ, ഇന്ന് ഈ ലോകത്ത് നടക്കുന്ന സംഭവങ്ങളൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ ഇരിക്കുന്ന പെമ്പിള്ളേർ പറഞ്ഞത് വേണ്ടെന്ന്, കല്യാണമേ വേണ്ടെന്ന്.
വേണ്ടാന്ന്. എന്തുകൊണ്ടായിരിക്കും ആന്റി അവരങ്ങനെ ചിന്തിക്കുന്നത്?
അത് അവരിപ്പോൾ കാണുകയില്ലേ, ഇപ്പം TV-യിൽ വാർത്തയായാലും നിങ്ങളെപ്പോലുള്ളവർ പറഞ്ഞത് തന്നെ മാസം ചെയ്യുന്നതൊക്കെ കാണുകയില്ലേ.
ഒരുപാട് കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്.
സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങി പോവുക, ഒരു 2 ദിവസം കാണുന്ന ഒരു പരിചയപ്പെട്ട ഒരു പയ്യൻ്റെ കൂടെ പോവുക, പിന്നെ അവർ നാളത്തെ ജീവിതം എന്തെന്ന് അവരറിയണില്ലല്ലോ. അറിഞ്ഞു വരുമ്പോഴല്ലേ അവർ പിന്നെ ജീവിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചെയ്യണത്.
ചിന്തിക്കുന്നില്ല.
അതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ പെമ്പിള്ളേർ ചെയ്യണത് മോളെ. കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞിരിക്കണം. കുറച്ച് കഴിയുമ്പോൾ നമുക്കറിഞ്ഞൂടാ.
ശരി.
അത്രത്തോളം തോന്നുന്നില്ല. ഫസ്റ്റ് ഇൻഡിപെൻഡന്റ് ആവുക, അതിനുശേഷം മാരേജ്, അത്രേ ഉള്ളൂ.
എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവുമല്ലോ അങ്ങനെ ഒന്ന്. അത് തന്നെ, വേറെ
അല്ല, നമ്മളിപ്പോ ഫിനാൻഷ്യലി ഓക്കെ ആവണം, അതാണോ ഒരു മാരേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും ഫസ്റ്റ് ചൂസ് ചെയ്യുക?
ഫിനാൻഷ്യലി.
ഫിനാൻഷ്യലി ഓക്കെ ആയിട്ട് മാരേജ് തന്നെയായിരിക്കും
അതിനുശേഷം ലൈഫ് ഒരു സെറ്റിലിന് ശേഷം അടുത്ത ഒരു സ്റ്റേജിലേക്കാണ് വിവാഹം വേണ്ടത്.
നല്ലത്.
ആ ആണ്.
ആണ്. എന്തുകൊണ്ടാ?
വേണമല്ലോ വിവാഹമൊക്കെ.
വേണമെങ്കിൽ വിവാഹം കഴിക്കാം,
ആ, നിർബന്ധമില്ല.
നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ നമ്മളിപ്പോ ഫിനാൻഷ്യലി ഓക്കെ ആവുക ഒരു സൈഡ്, അപ്പുറത്തെ സൈഡിലെ മാരേജ്, ഏതായിരിക്കും ഫസ്റ്റ് ചൂസ് ചെയ്യുക?
ഫിനാൻഷ്യലി ഓക്കെ ആവണം.
ഓക്കെ,
സ്വന്തം കാലിൽ നിൽക്കാതെ കല്യാണം കഴിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല, ഇന്നത്തെ കാലത്ത് കാര്യമില്ല,
കാര്യമില്ല, വിലയില്ലായിരിക്കും നമുക്ക്. എവിടെ ചെന്നാലും 10 പൈസ കൈയിലുണ്ടെങ്കിലേ വിലയുള്ളൂ.
വിലയുള്ളൂ
അങ്ങനെ പ്രധാനപ്പെട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആയിരിക്കും. എന്തുകൊണ്ടാ അങ്ങനെ ചിന്തിക്കുന്നത്?
അല്ല, പ്രധാനപ്പെട്ട ആണോന്നാവണമെന്നില്ല. അല്ല, അതാ ഇപ്പം ജോബൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
ആവണമെന്നില്ല. ഇപ്പൊ നമ്മളൊന്ന് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണം, അതൊരു സൈഡ്, മാരേജ് ഏതായിരിക്കും ഫസ്റ്റ് ചൂസ് ചെയ്യുക?
ആ, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുന്നതല്ലേ.
അത് കഴിഞ്ഞിട്ട് മാരേജ് മതിയെന്ന് തന്നെയാ.
അതെ. ആ.
പ്രധാനപ്പെട്ട ഒന്നല്ല, എന്നാലും ഇമ്പോർട്ടൻ്റ് ആണ്.
വേണം. നമ്മളിപ്പോ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക ഒരു സൈഡ്, മാരേജ് ഏതായിരിക്കും ചൂസ് ചെയ്യുക?
ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക.
എന്തുകൊണ്ടാ?
മാരേജ് നമുക്ക് പിന്നീടായാലും നമുക്ക് തോന്നും, നമുക്ക് ഇഷ്ടമുള്ള ആളെ കാണുമ്പോൾ നമുക്ക് ചെയ്യാമല്ലോ. പക്ഷേ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ് ഒരു പെൺകുട്ടിക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് വേണ്ടത്.
വേണ്ടത് അത് തന്നെയാണ്. ശരി. ആന്റിയുടെ അഭിപ്രായത്തിൽ എന്താണ്, ഒരു പെൺകുട്ടി ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക അതാണോ ആദ്യം വേണ്ടത്, അതോ കല്യാണം കഴിപ്പിച്ച് വിടുക അതാണോ ആദ്യം വേണ്ടത്?
എന്താ പറയാ, രണ്ടും ആവശ്യമുള്ളതാണല്ലോ.
രണ്ടും ആവശ്യമുള്ളതാണ്. എന്നാലും മാരേജിനെ കാട്ടിയും അതാണോ വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്നത്? നമുക്കിപ്പോ ഒരു പെൺകുട്ടി സ്വന്തം കാലിൽ അവർക്കൊരു വരുമാനം നേടുക എന്നതാണോ, അതോ അതിനു മുമ്പ് കല്യാണം കഴിപ്പിച്ച് വിടുക അതിനോടാണോ
സ്വന്തം കാലിൽ നിന്നിട്ട് മാരേജിനെ പറ്റി ചിന്തിക്കുക.
ചിന്തിക്കുക? വിവാഹം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് കരുതുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. എന്തുകൊണ്ടാ ആന്റി?
വിവാഹമല്ല വലുത്, ഒരു ജോലിയാണ് വലുത്.
ജോലിയാണ് വലുത്. ഫസ്റ്റ് ഒന്ന് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഓക്കെ ആയിട്ട് മാരേജ് മതി എന്നാണ്.
അവരുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ വിവാഹം വേണം.
വേണം.
അവരെ സംരക്ഷണത്തിനും കരുതലിനുമൊക്കെ വിവാഹ ജീവിതം അത്യാവശ്യമാണ്.
ആൻഡ് ഇപ്പം ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക ഒരു സൈഡ്, മാരേജ് ഏതായിരിക്കും ആന്റി ആദ്യം ചൂസ് ചെയ്യുക?
ഫിനാൻഷ്യൽ.
അതെന്തുകൊണ്ട് അത് ചൂസ് ചെയ്തിട്ട് മാരേജ്
നമ്മുടെ കയ്യിലൊരു വരുമാന മാർഗം ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്കതൊരിതാണ്, നല്ലതായിരിക്കും.
നല്ലതായിരിക്കും?
ഇല്ല, ഒരിക്കലും പറയില്ല.
ഇല്ല,
ആദ്യം സ്വന്തം കാലിൽ നിൽക്കണം, അത് കഴിഞ്ഞിട്ടേ വിവാഹം ആലോചിക്കാവുന്നേ ഞാൻ പറയുള്ളൂ.
അത് തന്നെയാണ് നല്ലത്.
അത് തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് ചൂസ് ചെയ്യേണ്ടത്.
അങ്ങനെ വലിയ ആവശ്യമൊന്നും ഇല്ലല്ലോ അതിന്.
ഇല്ല, നമ്മൾ ഫിനാൻഷ്യലി ആദ്യം ഒന്ന് ഓക്കെ ആവുക, അതാണ്
അതെ, ഒന്ന് സ്റ്റേബിൾ ആയിട്ട് വിവാഹം വേണമെങ്കിൽ ആലോചിക്കാം.
നല്ലത്. വേണമെങ്കിൽ ആലോചിക്കാം. തന്റെ അഭിപ്രായത്തിൽ എന്താ?
അത് തന്നെ, ആവശ്യമാണെങ്കിൽ മതിയല്ലോ.
അത് തന്നെയാണ്
ഇല്ലെങ്കിൽ ഒന്ന് ഒറ്റക്കാലിൽ നിന്നിട്ട് വേണമെങ്കിൽ കല്യാണത്തിനെ പറ്റി ആലോചിക്കാം.
മതി, മതി എന്ന് തന്നെയാണ്. അല്ല, എന്തോ നമ്മളിപ്പം ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക ഒരു സൈഡ്, മാരേജ് ഏതായിരിക്കും ഫസ്റ്റ് ചൂസ് ചെയ്യുക?
ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് ആവുക.
അതെന്തുകൊണ്ടാ ആദ്യം അത് ചൂസ് ചെയ്യുന്നേ?
ഒരു പെണ്ണിനൊരു ജോലി ഉണ്ടെങ്കിൽ അത്ര ഇമ്പോർട്ടൻസ് അല്ലേ. ഇപ്പം ഹസ്ബൻഡിൻ്റെ അടുത്ത് എല്ലാ കാര്യവും ചോദിക്കണമെന്നില്ലല്ലോ. അവർക്കൊരു ബുദ്ധിമുട്ടല്ലേ.
നമുക്ക് ഇഷ്ടമുള്ളത് മേടിക്കണമെങ്കിൽ.
ഓ, ഇഷ്ടമുള്ളത് മേടിക്കണമെങ്കിൽ നമ്മളൊരു ജോബ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ.